അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ക്ലോസ് ചെയ്തില്ല കണ്ട. ഇത് ലിവിങ് ഹാള്, ആ ലിവിങ്ങിലത്തെ ഒരു ഹെയർ റോളാണ്. നേരെ കാർ പോർച്ചാണ് അതിൻ്റെ ആ ഹെയർ റോളിൻ്റെ അപ്പുറഭാഗം വരുന്നത്. ഇത് കണ്ടോ, ഇപ്പോൾ ഈ POPയുടെ ഈ ഭാഗങ്ങൾ കാണാനൊക്കെ ഞാൻ അടച്ചതാണ്. പിന്നെ ഇതാ ഇതിൽ കാണുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ വലിയ വലിയ ഗ്യാപ്പുണ്ട്, അതിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഒപ്പം ഈ ഒരു പോർഷനിൽ വരുന്ന എല്ലാ ഗ്യാപ്പുകളാണ് നമ്മൾ അടച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. കോവിൻ്റെ ഉൾഭാഗം വരുന്ന കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ അങ്ങനെ കാണില്ല, പക്ഷേ ഉള്ളിൽ നല്ല വങ്കായിട്ട് ഉണ്ട്. അപ്പോൾ സ്ട്രിപ്പ് ഒട്ടിക്കുന്ന സമയത്തൊക്കെ ബുദ്ധിമുട്ടാണ്. ഇവിടെ പിന്നെ ഒരു ഒറ്റ ഹോളുണ്ടായുള്ളൂ കേട്ടോ. എന്തായാലും നമ്മളിത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളൊരു പ്രവാസിയാണ്, ആൾ നാട്ടിലില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൂടല്ലൂരത്തെ ആ വർക്ക്, അതായത് ഇവരുടെ ടീം വന്ന് കൊളാക്കി പോയ വർക്ക് ഞങ്ങൾ തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഹെയർ റോൾ ഞങ്ങൾ അടച്ചിട്ടുണ്ട്. കുറച്ച് റിസ്ക്കായി ഹെയർ റോൾ അടയ്ക്കാൻ, കാരണം വെച്ചാൽ സ്കഫോൾഡ് ഇട്ട് അതിൻ്റെ മുകളിൽ ഡ്രം ഇട്ടിട്ട് ആണ് നമ്മളത് ഫിറ്റ് ചെയ്തത്. ഹെയർ റോൾ അടച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ ഈ ജംഗ്ഷനിൽ വരുന്ന എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ സൈഡിൽ വരുന്ന ഭാഗങ്ങളും ഞങ്ങൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജിപ്സം പണിക്കാർ മാക്സിമം ശ്രദ്ധിച്ച് പണിയെടുത്ത് കൊടുക്കുക. ചെയ്യുന്ന പണി ആത്മാർത്ഥതയിലും സത്യസന്ധതയിലും ചെയ്തു കൊടുക്കുക. കാരണം വെച്ചാൽ ക്ലയൻറ്റിന് ഇതൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ നമ്മളെ വർക്കുകൾ പെർഫെക്റ്റാക്കി ചെയ്ത് കൊടുത്താൽ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഒരു നല്ല ഒരു കാര്യമാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു 1.5 മാസം മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. കാരണം വെച്ചാൽ എനിക്ക് എൻ്റേതായ കുറേ വർക്കുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഒരു സമയം കിട്ടിയിട്ട് വേണം ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യാൻ. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ തന്നെ വന്നിട്ട് നേരിട്ട് ഇത് ചെയ്ത് കൊടുക്കും വേണം. അത് കാരണം കുറച്ച് ഡിലേ വന്നു, ഒരു 1.5 മാസത്തോളം ഡിലേ വന്നു. അതേപോലെ തന്നെ വളാഞ്ചേരി ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത പ്രൊഫൈലിൻ്റെ വർക്ക് അതേപോലെ തന്നെ ഒരു 1.5 മാസം ഡിലേ വന്നു. കാരണം വെച്ചാൽ നമുക്ക് വരാൻ പറ്റാത്തൊരവസ്ഥ കാരണമാണ്. കാരണം വെച്ചാൽ നമുക്ക് ഇതേപോലെ ഓൾ കേരള വർക്ക് ചെയ്യുക കാരണം നമുക്കും പല ഭാഗങ്ങളിലും വർക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വർക്ക് നമ്മൾ മാക്സിമം ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. POP, അതേപോലെ തന്നെ ചകിരി, പിന്നെ ജിപ്സം ബോർഡ് എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഒരു കാരണവശാലും നമുക്കത് ഒരു ഗണ്ണോ മെഷീനോ എന്തെങ്കിലും വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഓക്കെ കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ ഈ ഹെയർ റോൾ ഫിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയർ റോൾ അടച്ച് ഒക്കെ ക്ലിയറാക്കി കോണിൻ്റെ മുകളിൽ നമ്മൾ ഒരു ബക്കറ്റൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തത്. അപ്പോൾ ക്ലിയറായി. ഞങ്ങളുള്ളത് കൂടല്ലൂരാണ്. കൂടല്ലൂർ ടീം ഇവിടെ ജിപ്സം സീലിംഗ് ചെയ്ത് പോയതാണ്. അപ്പോൾ ഈ ഡിസൈനൊക്കെ താഴ്ന്നു നല്ല ഭംഗിയുണ്ട്. പക്ഷേ അതിൻ്റെ ഉൾഭാഗം ഇവർ തൂക്കിയിറക്കണ പീസ് ഉൾഭാഗം ഇവർ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന പെയിൻറ്റ് പണിക്കാരാണ് ഇവിടെ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ വർക്കിന് അർജൻറ്റുള്ള സമയത്ത് ഇവരെ വിളിക്കാറുണ്ട്, ഈ വീട്ടിൽ പെയിൻറ്റിങ് ചെയ്ത ടീമിന്. അപ്പോൾ അവർ വന്ന് ഉയരിട്ട് ഉയരിട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർ ഹെയർ റോളിൻ്റെ ഭാഗങ്ങൾ അതേപോലെ നമ്മൾ ഡിസൈൻ ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തൂക്കി ഇറക്കും ഒരു 10 സെൻറ്റി അല്ലെങ്കിൽ 4 ഇഞ്ച് എന്ന് പറഞ്ഞിട്ട്. ആ 4 ഇഞ്ച് സാധാരണ നമ്മൾ ചെയ്യാറെന്ന് വെച്ചാൽ ആ 4 ഇഞ്ച് തൂക്കി ഇറക്കിയിട്ട് അത് കംപ്ലീറ്റ് ഫില്ലാക്കി തൂക്കി ഇറക്കും. തൂക്കി ഇറക്കിയതിന് ശേഷം അത് നമ്മൾ കംപ്ലീറ്റ് പുട്ടിയിട്ടൊക്കെ ക്ലിയർ ആക്കിയിട്ടാണ് നമ്മൾ അടിബോർഡ് അടിക്കുക. അപ്പോൾ ഇവിടെ ഇവർ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ ചില ഭാഗങ്ങൾ മാത്രം ഒരു തൂക്കി ഇറക്കിയിട്ട് ഒരു പ്രത്യേകതരം ഡിസൈനാണ്, ഈ കള്ളി കള്ളിയായിട്ട് വരുന്ന ഡിസൈനാണ്. അപ്പോൾ ആ ഭാഗങ്ങളിൽ ഇവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ചില ഭാഗങ്ങൾക്ക് ഇവർക്ക് ക്ലോസ് ചെയ്യാൻ പറ്റിയില്ല. ക്ലോസ് ചെയ്യാണ്ട് അവർ ബോർഡ് അടിച്ചു. അപ്പോൾ ഈ പുട്ടിപ്പണിക്കാരിത് കണ്ട സമയത്ത് ഇത് ക്ലോസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്നാമത് ഹെയർ റോളിൻ്റെ കൂടെ എന്തെങ്കിലും കയറും, എന്ന് വെച്ചാൽ ഇവിടെ പാടത്തിൻ്റെ ഭാഗം, അതേപോലെ തന്നെ ഈ പള്ളിയിൽ അതേപോലെ നമ്മളെ വാഴ കൃഷി ഭാഗങ്ങളാണ് ഇവിടെ. അപ്പോൾ ഇവിടെ എന്തായാലും വെവ്വാല് നെരിച്ചീറ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ ഇത് ഹെയർ റോൾ അടയ്ക്കാണ്ട് സാധാരണ നമ്മൾ ജിപ്സ് അടിക്കുന്ന സമയത്ത് നമ്മൾ സ്ട്രക്ചർ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഹെയർ റോൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് സീലിങ്ങിൻ്റെ മുകളിലാണ് ഹെയർ റോൾ ഉണ്ട് വെച്ചെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു ചാനൽ വെച്ചിട്ട് നമ്മൾ ഉൾഭാഗം നമ്മൾ അടയ്ക്കും. അടച്ചതിന് ശേഷമാണ് നമ്മൾ സാധാരണ ബോർഡ് അടിക്കുള്ളൂ. എന്നിട്ട് നമ്മൾ വീട്ടുകാരോട് പറയും അപ്പുറത്ത് മെഷ് വെച്ച് അടയ്ക്കേണ്ടി വരും കേട്ടോ എന്ന് പറയും. കാരണം നമ്മൾ ഉൾഭാഗം എന്തിനാണ് ഇത് ക്ലിയർ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ സീലിംഗ് ചെയ്ത് കുറേ മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ നടക്കുക. അപ്പോൾ എന്തെങ്കിലും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അത് പുറത്തിറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഉൾഭാഗം കംപ്ലീറ്റ് ചെയ്ത് അടിച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് സീലിംഗ് ചെയ്യാറുള്ളത്. ഇവരത് മാത്രമല്ല ഉൾഭാഗം അടിക്കുകയും ചെയ്തിട്ടില്ല, അതേപോലെ തന്നെ ഈ തൂക്കി ഇറക്കിയ ഭാഗങ്ങളിൽ ഇവർ ക്ലോസ് ചെയ്യുകയും ചെയ്തിട്ടില്ല ചില ഭാഗങ്ങളിലൊന്നും. അപ്പോൾ ഈ ലൈറ്റൊക്കെ നമ്മൾ സ്ട്രിപ്പ് അടിക്കുന്ന സമയത്ത് ലൈറ്റൊക്കെ കുറേ അവിടെ പരന്നിട്ട് ഉള്ളിലേക്ക് കയറിപ്പോകും. അപ്പോൾ അവിടെ വെളിച്ചക്കുറവ് പോലെ ഒരു ഫീൽ ഉണ്ടാവും. പിന്നെ മാത്രമല്ല അതിലെന്തെങ്കിലുമൊക്കെ കയറി ഇരിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരത് പകുതി ഈ ബോർഡ് അടി നോക്കുമ്പോൾ ക്ലിയർ ഉണ്ട്, പക്ഷേ ഉൾഭാഗം ഒന്നും ക്ലോസ് ചെയ്യുന്നില്ല. അപ്പോൾ ആ ക്ലോസിങ്ങിൻ്റെ പണിയാണ് എനിക്ക് ഇന്ന് ഈ കൂടല്ലൂർ ഭാഗത്ത് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നു, ഒരു ഉച്ച സമയത്ത് ഇവിടെ വന്നിട്ട് കുറച്ച് ഭാഗങ്ങൾ നോക്കി നോക്കി, പക്ഷേ റിസ്ക്കാണ്. കാരണം വെച്ചാൽ ഈ 4 സെൻറ്റിയിലും ഈ 5 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഉൾഭാഗം ഗ്യാപ്പ് ഉണ്ടാവും ഫ്രണ്ട് വെച്ച് കഴിഞ്ഞാൽ. അതിനുള്ളിൽ കൂടെ കൈയിട്ടിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഇതാണ് നമ്മൾ 10 സെൻറ്റിയുടെ പീസാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് മടക്കിയിട്ട് നമ്മൾ POP ചകിരിയും ഒക്കെ പാടെ മിക്സ് ആക്കിയിട്ടാണ് നമ്മളിത് കംപ്ലീറ്റ് സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മളെക്കൊണ്ട് കഴിയണ മാതിരി നമ്മളിതിൻ്റെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ കാണിച്ചു തരാം. ഇനി കുറച്ച് ഭാഗങ്ങൾ അടയ്ക്കാണ്ട്. ഇതൊരു വലിയൊരു ഏരിയയാണ്, കുറേ സ്ക്വയർ വരുന്നുണ്ട്. 1 2 3 4 സെറ്റ് സ്ക്വയർ വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ഗ്യാപ്പാണ്. ആ ഗ്യാപ്പ് കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കാണിച്ചു തരാം. ഇനി നമുക്ക് ഔട്ട് സൈഡ് നമ്മളൊരു ഹെയർ റോൾ ഉണ്ട്, അത് നമ്മൾ അടച്ചു കൊടുത്തിട്ട് അങ്ങോട്ടൊന്നും പോകണുള്ളൂ. കാരണം വെച്ചാൽ ഇത് അടച്ചിട്ടും കാര്യമില്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ബ്ലോക്ക് ആവും, പിന്നെ ഇവിടെ തീരെ കാണില്ല. കാരണം വെച്ചാൽ ഞാൻ ഓൾറെഡി ഇത് കംപ്ലീറ്റ് POP ഇട്ടിട്ട് കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം വയ്ക്കണ പോലെ ഈ 2 ഇഞ്ച് ഗ്യാപ്പ് ഓർഡർ ഇട്ട് നമ്മൾ ഒക്കെ സെറ്റ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഒരു ഏരിയ ഒരു 20 അടി ഏരിയ ഇപ്പം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയൊരു അതിൻ്റെ ഒരു പോർഷൻ വേറൊരു പോർഷൻ ഉണ്ട്, അതുകൂടി ക്ലിയർ ആക്കാണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ഔട്ട് സൈഡിൽ ഒരു ഹെയർ റോൾ അടച്ച് കഴിഞ്ഞാൽ നമ്മളവിടുത്തെ വർക്ക് തീർന്നു. അപ്പോൾ ജിപ്സം ചെയ്യുന്ന ആൾക്കാർ മാക്സിമം എന്താ വെച്ചാൽ കുറഞ്ഞ റേറ്റിന് വർക്ക് എടുക്കാണ്ടിരിക്കുക. കാരണം വെച്ചാൽ കൂടുതൽ ആൾക്കാർ ഈ കുറഞ്ഞ റേറ്റിന് വർക്ക് എടുത്തിട്ട് ഈ സ്ട്രക്ചർ അടിക്കുന്ന സമയത്ത് ബോൾട്ടിങ് കുറയ്ക്കുക, അതേപോലെ തന്നെ പ്ലഗ് ചെയ്യുക, പിന്നെ അതുപോലെ ലോങ് ഇട്ട് സ്ക്രൂ ചെയ്യുക. അപ്പോൾ എന്തിനാ നമ്മൾ ഇത്ര റിസ്ക് എടുത്തിട്ട് ഈ വർക്ക് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ചിലപ്പം നോർമലി പറഞ്ഞാൽ 60 ഉറുപ്പ്യ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 2-3 ആൾക്കാർ ഇപ്പോൾ ക്ലയൻ്റ് ആണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരാളെ വിളിക്കാണ്ട് 2-3 ആൾക്കാർ കൊട്ടേഷൻ വാങ്ങാം. ഇന്നത്തെ കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ കൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യാൻ പറ്റും. ഇത് ഈ കുറഞ്ഞ റേറ്റിന് എടുത്തിട്ട് ഇവർ പകുതിയാക്കിയിട്ട് പോകും. എന്നിട്ടിത് ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ അടുത്തുണ്ടാവുകൊണ്ടും പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. കാരണം എനിക്ക് അത്ര അതിനെ മാത്രമേ എനിക്ക് വർക്ക് ഉണ്ടെന്ന്. ഓൾ കേരള ഞങ്ങൾ 5 വർഷമായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ വർക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വർക്ക് ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഞങ്ങൾ 5 വർഷമായിട്ട് ഇപ്പോൾ ഈ ഫീൽഡിലുണ്ട്. ഇപ്പോൾ ഓൺലൈൻ വർക്ക് മാത്രമേ ഞങ്ങൾ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറഞ്ഞു വെച്ചാൽ നമ്മൾ ജിപ്സം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം അതിൻ്റേതായ രീതിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ പിന്നീട് ഇതിപ്പോൾ ക്ലയൻറ്റിന് ഇതിനെ പറ്റിയൊന്നും അറിയില്ല. നമ്മളിപ്പോൾ താഴെ നോക്കുമ്പോൾ ഒക്കെ ക്ലിയർ ആവും. ഇതേപോലെ പെയിൻറ്റിങ്ങുകാർ വന്ന് ഉയരിട്ട് സെറ്റ് ചെയ്ത് അവർക്ക് മുകൾ ഭാഗം കംപ്ലീറ്റ് കാണാം. വെച്ചാൽ ഉള്ളൊക്കെ പുട്ടിടാനും അതുപോലെ ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ജിപ്സം പണിക്കാർ മാക്സിമം ചെയ്യുന്ന വർക്ക് പരമാവധി സത്യസന്ധതയും ആത്മാർത്ഥതയിലും ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് തടസ്സങ്ങളില്ലാത്ത രീതിക്ക് നമുക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് നല്ല രീതിക്ക് ചെയ്യുക. ഞങ്ങൾ മാക്സിമം സ്ട്രോങ് ആക്കിയിട്ടേ ചെയ്യാറുള്ളൂ. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് കൂടുതലും ദൂരവും വർക്ക്. അപ്പോൾ നമ്മൾ മാക്സിമം സ്ട്രോങ് ആക്കി ചെയ്യുക. പിന്നെ നമുക്ക് വരുന്നത് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ എത്ര സ്ട്രോങ് ആക്കി ചെയ്താലും പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്ന പണി നമ്മൾ വൃത്തിയിലും പരമാവധി നമ്മൾ ശ്രദ്ധയോടും കൂടി ചെയ്ത് കൊടുക്കുക. പിന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം 5 വർഷമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന വർക്കിനൊന്നും ഇതുവരെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വന്നില്ല. 10 വർഷമാണ് ഞങ്ങളെ എക്സ്പീരിയൻസ് ഉള്ളത്. അപ്പോൾ ആ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് ഞങ്ങൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറയാറ്. കാരണം വെച്ചാൽ നമുക്ക് 10 വർഷത്തെ എക്സ്പീരിയൻസിൻ്റെ നമുക്ക് 20 വർഷത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. അത് കാരണം ഞങ്ങൾ 10 വർഷത്തിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ കൂടുതലും എല്ലാവരോടും പറയാറുള്ളത്. ഞാൻ ഫസ്റ്റ് അടിച്ചത് എടപ്പാളാണ്. അതിപ്പോൾ 10 വർഷത്തോളമായി. അവിടെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ കൂടുതലും ജിബ്രോക്കിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് കൂടുതൽ ചെയ്യണമെന്ന് വെച്ചാൽ 120 GSM ആണ് ഇതിൻ്റെ ചാനലും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ക്വാളിറ്റികളുണ്ടാവും. പിന്നെ നമ്മൾ നോർമൽ ചാനൽ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഹെവി ആക്കി ചെയ്യാൻ നോക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താ വെച്ചാൽ ആ വർക്ക് കുറച്ച് സ്ട്രോങ് ഉണ്ടാവും. സംഭവം 2 രൂപ 3 രൂപ ഇപ്പോൾ ഒരു വലിയൊരു പ്രോജക്റ്റൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 5000 രൂപ 10,000 രൂപ ഡിഫറൻസ് ഉണ്ടാവുള്ളൂ. ഈ നോർമലിനെ ഹെവി ആക്കി ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു 5000 രൂപ അല്ലെങ്കിൽ ഒരു 10,000 രൂപ ഉള്ളിൽ. ഇപ്പോൾ 1.5 അടിക്ക് ചെയ്യുക, 87 സെൻറ്റിമീറ്ററിന് നമ്മൾ ഇന്റർ അടിക്കുക, ബോൾട്ട് ചെയ്യുക. ബോൾട്ടൊക്കെ നോർമലി ചെയ്യുന്ന സമയത്ത് നമ്മൾ 10 രൂപയുടെ ചെറിയ പിച്ചളയുടെ ബോൾട്ടുണ്ട്, അത് ജിബ്രോക്കിൻ്റെ ബോൾട്ട് അടിക്കുക, 8 mm 120 GSM ബോൾട്ടാണ് അതൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് അടിക്കുക. കാരണം വെച്ചാൽ നമ്മൾ ഈ പണിത്തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ഇതേപോലുള്ള വർക്കുകൾ വരുമ്പോൾ നമുക്ക് നമ്മളോടിപ്പോൾ വിളിച്ചു വയ്ക്കുമ്പോൾ നമുക്ക് പറ്റില്ല എന്ന് പറയാൻ ഒരു പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വെച്ചാൽ നമ്മൾ ഓൾറെഡി നമ്മളങ്ങനെ ശീലിച്ചു വന്നത് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ എത്ര സൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളൊരു ഏതെങ്കിലും സൈറ്റിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ജിപ്സം പണിക്കാർ മാക്സിമം ചെയ്യുന്ന വർക്ക് സത്യസന്ധതയിലും ആത്മാർത്ഥതയിലും ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് റേറ്റ് കുറവുണ്ടെങ്കിൽ അവരോട് പറയുക, ക്ലയൻറ്റിൻ്റെ അടുത്ത് പറയുക നമുക്ക് നഷ്ടമാണ്, അപ്പോൾ അവരെന്തെങ്കിലും തരും. നമ്മൾ ചെയ്യുന്ന വർക്ക് ആത്മാർത്ഥതയിൽ ചെയ്ത് കഴിഞ്ഞാൽ ക്ലയൻറ്റ് നമ്മളോട് മാക്സിമം സപ്പോർട്ട് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ മാക്സിമം നല്ലപോലെ ചെയ്യുക. അപ്പോൾ ഞാനിതിൻ്റെ അടച്ച ഭാഗങ്ങളൊക്കെ ചെയ്യും. POP ഇട്ട് അടച്ചിട്ടാണ് എൻ്റെ കൈ കൊള്ളുന്ന ഭാഗം പോലെ ഞാൻ അടച്ചൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ക്ലോസ് ചെയ്തില്ല കണ്ടോ. ഇത് ഈ ലിവിങ് ഹാള്, ആ ലിവിങ്ങിലത്തെ ഒരു ഹെയർ റോളാണ്. അത് നേരെ കാർ പോർച്ചാണ് അതിൻ്റെ ആ ഹെയർ റോളിൻ്റെ അപ്പുറഭാഗം വരുന്നത്. ഇതൊന്നും ഇവർ ക്ലോസ് ചെയ്തിട്ടില്ല. പിന്നെ കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗമൊന്നും ഇവർ ക്ലോസ് ചെയ്തില്ല. ആദ്യം ശരിക്കും ഇത് ക്ലോസ് ചെയ്ത് തൂക്കി ഇറക്കിയതിന് ശേഷമാണ് ചെയ്യേണ്ടത് പണിയാണ് ഈ ഡിസൈൻ പണി. എന്താ ഡിസൈനൊക്കെ അടിപൊളിയാക്കി ചെയ്തത്, പക്ഷേ ഉൾഭാഗം ഇവർ ഇതൊന്നും ക്ലോസ് ചെയ്തിട്ടില്ല. കണ്ടോ, ഇതാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇനി ഇത് ക്ലോസ് ചെയ്യുക? 5 സെൻറ്റിമീറ്റർ ഗ്യാപ്പാണുള്ളത്. ടോട്ടൽ 10 സെൻറ്റിമീറ്റർ വയ്ക്കുക. അതിൽ 5 സെൻറ്റിമീറ്റർ കോവിൻ്റെ ഫ്രണ്ടും 5 സെൻറ്റിമീറ്റർ കോവിൻ്റെ ഇൻസൈഡും വരും. കണ്ടോ, ഇതിൻ്റെ ഉള്ളൊക്കെ ഗ്യാപ്പ് അടയ്ക്കാനാണ്. ഇത് ഇവിടുന്ന് ആ ഭാഗം ഇവിടെ ആ കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് ആ പുറഭാഗം കാണണ്ട. ഇതെന്ത് പണി അവർ കാട്ടിച്ചെന്നുള്ള എങ്ങനെ പിന്നെ ഇത് നിർത്തിയാണ് അവർ? ബോർഡ് തികയാനിട്ട് എന്താണെന്നറിയില്ല. എടുത്ത് കട്ട് ചെയ്യണ്ട, എടുത്തോ കാണണ്ട. സംഭവം ബോർഡ് തികയാനിട്ട് എന്താണെന്നറിയില്ല. കംപ്ലീറ്റ് ഉള്ളിലെ കംപ്ലീറ്റ് ഇതാക്കിയാണ്, ക്ലോസ് ചെയ്തിട്ടില്ല. വർക്കൊന്നും കുഴപ്പമില്ല, നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉള്ളിലൊന്നും ക്ലോസ് ചെയ്തിട്ടില്ല. അത് ആകെ ഇനി 5 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ഫ്രണ്ട് കോവ് വെച്ചതിൻ്റെ ബാക്കി വരും. ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ചിട്ട് അടയ്ക്കണം. മെയിനായിട്ട് ഇതിൻ്റെ ഉള്ളിൽ മെയിൻ ഹെയർ റോളുണ്ട്. ആ ഹെയർ റോള് അടച്ചില്ല. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ വവ്വാൽ അങ്ങനെയുള്ള പ്രാണികളൊക്കെ വന്ന് കൂട് കൂട്ടും ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട്, അതൊക്കെയാണ് പ്രശ്നം. ആ കുഴപ്പമില്ല, ഞാൻ ഇത് കൊടുക്കുന്നുണ്ട്, നെറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. ഇതിൻ്റെ ഒക്കെ സ്ക്വയർ സ്ക്വയർ സ്ക്വയറായിട്ട് വരുന്ന സംഭവങ്ങളാണ് ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ ഞാൻ വയ്ക്കണ പോലെ അടച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഇപ്പോൾ ഈ POPയുടെ ഈ ഭാഗങ്ങൾ കാണൊക്കെ ഞാൻ അടച്ചതാണ്. പിന്നെ ഇതാ ഇതിൽ കാണുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ വലിയ വലിയ ഗ്യാപ്പുണ്ട്, അതിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഒപ്പം വെച്ച് തരാം.
കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ അടച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ കൈ എത്തില്ല. കാരണം വെച്ചാൽ നമുക്കിവിടെ നമുക്ക് അറിയാൻ പറ്റും ചിലപ്പം. എന്താണ് ഈ 2 സെൻറ്റി, ഈ 5 സെൻറ്റിയാണ് നമ്മളെ കണ്ട, ഈ 5 സെൻറ്റിമീറ്ററാണ് നമുക്കിതിൽ വരിക. നമ്മളിതിൽ എന്ത് ചെയ്യാം നമ്മളിത്? അത് മാക്സിമം നമ്മൾ ചകിരും POPയും ജിപ്സം ബോർഡൊക്കെ പാടെ വെച്ചിട്ട് നമ്മൾ സാധനം സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാമറനെ ഇതിലേക്ക് കൊള്ളണില്ല, ഫോണാണ് എന്നെ കൊള്ളണില്ല. വേണ്ട, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കിയാൽ കാണണ്ടോ, വേണ്ട, അവിടെയൊക്കെ അടച്ചൊക്കെ ക്ലിയറാക്കി. ഇനി നമുക്ക് ഈ ഒരു ഏരിയയിൽ ഗ്യാപ്പ് ഉണ്ടോ നോക്കണം. ഇപ്പോൾ ഞാൻ ഇവിടെയാണ് ഈ ലാഡർ ഇട്ട് ഇവിടെയാണ് നിൽക്കണത്. കണ്ടോ, ഈ ഹൈറ്റിലാണ് ഇപ്പോൾ നിൽക്കണത്.